കുട്ടികളെ, ഈ വർഷം ഓണം കാര്യമായിട്ടൊന്നും ഇല്ലയെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. വലിയ അനക്കമൊന്നും കഴിഞ്ഞ ആഴ്ച വരെ കണ്ടില്ല. പക്ഷേ ഇന്ന് കാഞ്ഞങ്ങാട് നഗരത്തിൻ്റെ ചരിത്രം ആകെ മാറിയ രീതിയിലാണ് കാണുന്നത്. തിരക്കോട് തിരക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അനങ്ങി നടക്കാൻ പറ്റാത്ത തിരക്ക്. അത്രയും വണ്ടികളും അതുപോലെ തന്നെ കാൽനടക്കാരും ഒക്കെ ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ചേക്കുവാണ്. എല്ലാ കുട്ടികളുടെയും വലിയവരുടെയും ഒക്കെ കയ്യിൽ നല്ല മനോഹരമായ വർണ്ണത്തിലുള്ള പാക്കറ്റുകളും ഒക്കെയാണ്. മിക്കവാറും എല്ലാവരും ഡ്രസ്സ് വാങ്ങിക്കാനും ഗോൾഡ് വാങ്ങിക്കാനും ചെരുപ്പ് വാങ്ങിക്കാനും പിന്നെ എന്തൊക്കെയുണ്ടോ കച്ചവടം അതിൻ്റെയൊക്കെ മുമ്പിലാണ് ഇങ്ങനെ നിൽക്ക നിൽക്കുന്നത്. ഷോപ്പുകളിലൊക്കെ ഭയങ്കര തിരക്കാണ്. റോഡൊന്ന് ക്രോസ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥ. ക്രോസ് ചെയ്യാനൊക്കെ കുറേ സമയം നമ്മൾ നിൽക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല കേട്ടോ, വാഹനങ്ങളിലൊക്കെ പോകുന്നവർ ക്രോസ് ചെയ്യാൻ ആൾക്കാർ നിൽക്കുന്നുണ്ടെന്ന ഭാവം പോലും അവർക്കില്ല. ചിലപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യാൻ ഇറങ്ങിയ സമയത്തായിരിക്കും വണ്ടി അങ്ങോട്ട് സ്പീഡിലാക്കുന്നത്. അങ്ങനെ എനിക്കിന്ന് അനുഭവം ഉണ്ടായി. അപ്പം അത്രത്തോളം തിരക്കാണ്. തിരക്കായതുകൊണ്ട് അവർ ശ്രദ്ധിക്കുന്നില്ല. കാരണം അവർക്കും തിരക്ക്, നടക്കേണ്ടവർക്കും തിരക്ക്, എല്ലാവർക്കും തിരക്ക്. പിന്നില്ലേ പല തരത്തിലുള്ള ക്ലിപ്പുകളും മുടിയെ കെട്ടുന്ന പലതരത്തിലുള്ള സാധനങ്ങളും ചീപ്പുകളും ഒക്കെയായിട്ട് വഴി വഴിയിലെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ തിരക്കുകളധികം ഷോപ്പുകളിലാണ്. വഴിയോര കച്ചവടക്കാർക്ക് തിരക്കുകളുണ്ട്, എല്ലാവരും വന്ന് ചോദിച്ചു മേടിക്കുന്നുണ്ട്. പക്ഷേ ഒത്തിരി തിരക്കിന്ന് അനുഭവപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. റോഡ് സൈഡിലൊക്കെ വളരെയധികം ആൾസഞ്ചാരം ഉണ്ടെങ്കിലും കച്ചവടക്കാരടുത്ത് അത്ര നിൽക്കുന്നില്ല. ഇവരിയ്ക്കുന്നതൊക്കെ കാണുമ്പോൾ പാവം തോന്നുന്നുണ്ട് കേട്ടോ. വളരെയധികം സങ്കടം തോന്നുന്നു. വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നത് കൊണ്ടായിരിക്കുമല്ലോ ചെറിയതായ ഒരു വരുമാനത്തിനും വേണ്ടി അവരതിന് സമയം കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ കാഞ്ഞങ്ങാട് ഓണത്തിരക്കിൽ അലിയാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്. നാടും നഗരവും ഒക്കെ ഓണത്തിരക്കിലോട്ട് കൂപ്പുകുത്തുകയാണ്. അങ്ങനെ വളരെ മനോഹരമായ കാഴ്ചകളും ഇടയ്ക്കിടയ്ക്ക് മഴകളും ഒക്കെയായിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ വർണ്ണമായിട്ടങ്ങ് കടന്നു പോവുക തന്നെ ചെയ്തു. ഇനിയിപ്പം നാളെ എന്തായിരിക്കും, ഇതിനെക്കഴിഞ്ഞും കൂടുതൽ തിരക്കായിരിക്കും നാളെ. കാരണം ഇന്നലത്തെ കഴിഞ്ഞും കൂടുതൽ തിരക്കാണിന്ന്. ബാഗുകളും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ വിലയ്ക്കാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ ഏകദേശം ഇന്നിപ്പോൾ ഓണം രണ്ടാം ദിവസമേ ആയിട്ടുള്ളൂ. ഇനിയിപ്പം അഞ്ച് ആറ് ഏഴ് എന്നൊക്കെ പറഞ്ഞിട്ടേക്ക് നല്ല തിരക്ക് വരും. സാധനങ്ങളൊക്കെ വിറ്റ് പോകും. എല്ലാവർക്കും സന്തോഷമാവുകയും ചെയ്യും. പിന്നെ വളരെ ചെറിയ റേറ്റാണൊക്കെ ഇവിടെ ചുരിദാറിനൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും സുന്ദരമായിട്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. അത്രത്തോളം സാധനങ്ങളൊക്കെ വന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് അടുത്ത തിരക്കുകളൊക്കെ അടുത്ത ദിവസവും കാണാം. ഇന്നത്തെ തിരക്ക് ഇങ്ങനെയൊക്കെയാണ്. ഇനി അടുത്ത ദിവസത്തെ തിരക്ക് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചെറിയതായിട്ടൊന്ന് മഴയൊക്കെ ഒന്ന് ചാറി. അതുകൊണ്ട് അവർ വേഗം കവർ എല്ലാം കവറൊക്കെ ചെയ്ത് മൂടി വെച്ചിരിക്കുകയാണ് കേട്ടുള്ളത്. ഇനി അങ്ങോട്ട് കൂടുതൽ കൂടുതൽ തിരക്ക് വരുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഈ വർഷത്തെ ഓണത്തിനെ നമുക്ക് സന്തോഷമായിട്ടങ്ങ് വരവേൽക്കാം. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ ഉള്ളം കൊണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സന്തോഷമായിട്ട് നമുക്ക് വലിയ ആർഭാടങ്ങളില്ലാതെ ഈ വർഷത്തെ ഓണം നമുക്ക് ആഘോഷിക്കാം.